പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെല്ലാവരെയും അച്ഛനോർത്ത് പ്രാർത്ഥിക്കുക. ഇന്ന് അച്ഛനൊരു അഭിഷേകം കിട്ടണത് നമ്മുടെ വിദ്യാർത്ഥികളായ എല്ലാ മക്കളെയും പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കാനാണ്. കാരണം നമ്മുടെ പല കുഞ്ഞുങ്ങളും പഠന മേഖലയിൽ വലിയ തടസ്സങ്ങൾ നേരിടുക. ചിലര് മാനസികമായിട്ട് തകർന്നു പോകുന്നു, വിഷാദ രോഗങ്ങൾക്ക് അടിമപ്പെടുന്നു പോകുന്നു. നമ്മുടെ പല കുഞ്ഞുങ്ങൾക്കും നല്ല കൂട്ടുകാരെ കിട്ടുന്നില്ല, കൂട്ടുകാരികളെ കിട്ടുന്നില്ല, അവരൊറ്റപ്പെട്ടു പോകുന്നു. ഇതിൻ്റെ ഫലമായിട്ട് അവർ മാനസികമായിട്ട് തകരുകയും അവരൊന്നും ചെയ്യാൻ പറ്റാതെ വരികയും ചെയ്യുന്നു. അവരുടെ ഉള്ളിലിങ്ങനെ ആദ്യ വ്യാധികൾ വന്ന് നിറയുന്നു. പരീക്ഷകളൊക്കെ എഴുതിയിട്ട് ജയിക്കുന്നില്ല. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മുടെ പല മക്കളെയും ബാംഗ്ലൂര് മറ്റു പല സിറ്റികളിലേക്കൊക്കെ നമ്മൾ പഠിക്കാനായിട്ട് വിടുന്നത്. മറ്റു പല രാജ്യങ്ങളിലേക്ക്, കാനഡ, ജർമ്മനി, ഇതേപോലുള്ള ഒരുപാട് രാജ്യങ്ങളിലേക്കൊക്കെ നമ്മുടെ മക്കളെ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് അയക്കുന്നത്. കുറേ മക്കളൊക്കെ വളരെ ഉത്തരവാദിത്വത്തോടുകൂടി പഠിച്ച് തൻ്റെ അപ്പൻ്റെ അമ്മയുടെ കഷ്ടപ്പാടും ലോൺ എടുത്തതും പണം ഇങ്ങനെ ഇത്രമാത്രം പൈസ ചെലവാക്കുന്നതൊക്കെ നല്ല സുബോധത്തോടെ മക്കൾ പഠിക്കുന്നതായിട്ട് കാണാറുണ്ട്. എന്നാൽ വലിയൊരു വിഭാഗം, പ്രത്യേകിച്ച് വളരെ പാവപ്പെട്ടവരായിട്ടുള്ളവരും സാധാരണക്കാരെ എങ്ങനെയൊക്കെയോ കടങ്ങളൊക്കെ വാങ്ങിച്ച് പണമുണ്ടാക്കിയാണ് അപ്പനമ്മയ്ക്ക് വിട്ടത്. അവിടെ ചെന്ന് കഴിഞ്ഞ് പലരും ചീത്ത കൂട്ടുകെട്ടുകളിലും മദ്യപാനത്തിലും ലഹരിയിലും അങ്ങനെ ആ പരീക്ഷകൾ എഴുതാതെയും നുണകൾ പറഞ്ഞും മാതാപിതാക്കളെ പറ്റിച്ചും നിരന്തരം പല ആവശ്യങ്ങൾ പറഞ്ഞ് പണം വാങ്ങിച്ചും ഒക്കെ ഒരുപാട് മാതാപിതാക്കള് അങ്ങനെ അവർ ഭയങ്കര സങ്കടങ്ങളിലാണ്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് ആ കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക. പഠന തടസ്സങ്ങളുള്ള മക്കള്, PSC പരീക്ഷ എഴുതിക്കൊണ്ട് അതിനൊരുങ്ങുന്ന മക്കള്, PSC പാസ്സാകാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്ന മക്കള്, പ്രത്യേകിച്ച് ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയെ പങ്കെടുത്ത് PSCയുടെ പരീക്ഷകളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവർ, അവരെല്ലാവരെയും നമ്മൾ സമർപ്പിക്കുക. അതുപോലെ തന്നെ പല മത്സര പരീക്ഷകളൊക്കെ പങ്കെടുക്കുന്നവരുണ്ട്. ജർമ്മൻ ഭാഷ പഠിച്ചിട്ട് അവിടെ ജോലിക്ക് വേണ്ടി പഠിക്കുന്ന, അതിനുവേണ്ടി പരിശ്രമിക്കുന്ന മക്കളുണ്ട്. PR കിട്ടാൻ വേണ്ടി പരിശ്രമിക്കുന്നവരുണ്ട്. ഇറ്റാലിയൻ പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന മക്കളുണ്ട്. അങ്ങനെ പല രാജ്യങ്ങളിൽ ചെന്ന് അവരുടെ ഭാഷാ പഠനങ്ങൾ നടത്തി ജോലിക്ക് വേണ്ടി, കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി. അപ്പോൾ അതിൻ്റെ തടസ്സങ്ങളൊക്കെ മാറി മറ്റു പല രാജ്യങ്ങളിലുള്ള പല നമ്മുടെ മക്കള്, അവർക്ക് PR കിട്ടണം, അവർക്ക് PR കിട്ടാനുള്ള ജോലി കിട്ടണം, അവരുടെ ജോലി തടസ്സം മാറണം. ചിലര് അവിടെ ചെന്നിട്ട് ഒരു ജോലി കിട്ടും. ഇപ്പൊ ഒരു കുഞ്ഞെന്നെ വിളിച്ച് പറഞ്ഞ, അച്ഛാ ഞാൻ എവിടെയെങ്കിലും ജോലിക്ക് ചേർന്ന് കഴിഞ്ഞാൽ ആ കമ്പനി പൂട്ടിപ്പോവുകയാ, ഞാൻ ഏതെങ്കിലും എൻ്റെ ഫ്രണ്ട്സിനെ അവിടെ വിട്ടുകഴിഞ്ഞാൽ ആ കമ്പനി ഇല്ലാതാകിയ അച്ഛൻ ഇതെന്തോ ഒരു ബന്ധനമാണ്, അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ആ ബന്ധനം വിട്ടുമാറണം. പ്രിയപ്പെട്ട മക്കളെ, അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളുടെ തൊഴിൽ തടസ്സങ്ങൾ, ജോലി തടസ്സങ്ങൾ, PR-ന്റെ തടസ്സങ്ങൾ, വിസയുടെ തടസ്സങ്ങൾ, PSC പരീക്ഷ എഴുതുമ്പോൾ അതിൻ്റെ തടസ്സങ്ങൾ, IELTSൻ്റെ അത് എഴുതിയിട്ടുള്ള അതിൻ്റെ തടസ്സങ്ങൾ, OETയുടെ മേലുള്ള തടസ്സങ്ങൾ, അങ്ങനെ ഇതിനു വേണ്ടി കരഞ്ഞ് പരിശ്രമിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. അവരുടെ മേൽ അവരിങ്ങനെ ബന്ധിക്കപ്പെട്ട് കിടക്കാൻ കാരണമാകുന്ന എല്ലാ അസൂയകള്, കണ്ണുവെക്കലുകള്, ശാപങ്ങള്, കൂടോത്രങ്ങള്, മന്ത്രവാദങ്ങള്, പൈശാചിക പീഡകള്, തിന്മയുടെ അരൂപികള്, നാശകരമായ ജീവികള്, പ്രകൃതി വിരുദ്ധ ശക്തികള്, അതെല്ലാം നമ്മുടെ മക്കളിൽ നിന്ന് വിട്ടുമാറണം. ഇതൊരു ഈ ഡെലിവറൻസിലൂടെ നമ്മുടെ മക്കൾക്കൊക്കെ വിടുതൽ കിട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന ദൈവവചനം മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 21 മുതലുള്ള തിരുവചനങ്ങളാണ്. അവൻ അവളോട് ചോദിച്ചു, നിനക്കെന്താണ് വേണ്ടത്? സെബദി പുത്രന്മാരുടെ അമ്മയാണ് ഈശോയുടെ മുമ്പിലേക്ക് ചെന്നിരിക്കുന്നത്. അവൻ അവളോട് ചോദിച്ചു, നിനക്കെന്താണ് വേണ്ടത്? അവൾ പറഞ്ഞു, നിന്റെ രാജ്യത്തിൽ എൻ്റെ ഈ രണ്ട് പുത്രന്മാർ ഒരുവൻ നിന്റെ വലതുവശത്തും അപരൻ ഇടതുവശത്തും ഇരിക്കുന്നതിന് കൽപ്പിക്കണമേ. പ്രിയപ്പെട്ട മക്കളെ, എല്ലാ മാതാപിതാക്കളുടെയും പ്രാർത്ഥനയാണ് അവരുടെ കുഞ്ഞുങ്ങള് അനുഗ്രഹിക്കപ്പെടാൻ, ഉയരപ്പെടാൻ. എന്നാൽ എല്ലാറ്റിനേക്കാൾ വലുത് ആത്മരക്ഷയാണ്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആത്മരക്ഷ. അപ്പൊ അതുകൊണ്ട് കുഞ്ഞുങ്ങളുടെ മേൽ ചീത്ത കൂട്ടുകെട്ടുകളൊക്കെ വരാതിരിക്കാൻ മദ്യപാനം, ലഹരി, പഠന തടസ്സങ്ങള്, വൈകല്യങ്ങള്, ദുശീലങ്ങള്, ആത്മഹത്യ ചിന്തകള്, വിഷാദ രോഗങ്ങള്, ഇവയൊന്നും വരാതിരിക്കാനായിട്ട് ആ അമ്മ ഈശോയോട് അപേക്ഷിച്ചതുപോലെ നമുക്ക് നമ്മുടെ എല്ലാ മക്കളെയും സമർപ്പിച്ച് ഇന്ന് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കുചേരാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവമേ, അങ്ങയുടെ കാരുണ്യം യാചിക്കുന്ന ഞങ്ങളുടെ മക്കളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരത്തെയോ ജീവിത സാഹചര്യങ്ങളെ ബന്ധിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്നും ഞങ്ങളുടെ മക്കളെ മോചിപ്പിക്കണമെന്നും അവരുടെ ശരീരങ്ങളിൽ രോഗപീഠകളും മനസ്സിൽ ദുഷ്ചിന്തകളും ആത്മാവിൽ ദുരാഗ്രഹങ്ങളും ഉളവാക്കുന്ന എല്ലാ ശക്തികളിൽ നിന്നും എല്ലാ ദുശീലങ്ങളിൽ നിന്നും ദുഷ്പ്രവൃത്തികൾ കാരണമാകുന്ന എല്ലാ ദുഷ്ടാരൂപികളിൽ നിന്നും തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും ഞങ്ങളുടെ മക്കൾക്ക് പൂർണ്ണ മോചനം കൊടുക്കണമെന്ന് കർത്താവായ യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ ഞങ്ങൾ കൽപ്പിക്കുന്നു.
ഞങ്ങളുടെ മക്കളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരത്തെയോ തൊട്ടുപോകരുതെന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാ ദുഷ്ടാരൂപികളോട് കൽപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കൾക്ക് വിവേക, ജ്ഞാനം, അറിവ്, ആത്മശക്തി, ആത്മനിയന്ത്രണം, ആ ഒരു കൃപ ഇന്ന് ലഭിക്കട്ടെ. പരിശുദ്ധാത്മാവിനെ ലഭിക്കാൻ തടസ്സമായിട്ട് നിൽക്കുന്ന അഹങ്കാരങ്ങളെ ബന്ധിക്കുന്നു. പരിശുദ്ധാത്മാവിനെ ലഭിക്കാൻ തടസ്സമായിട്ട് നിൽക്കുന്ന എല്ലാ ദുഷ്ടാത്മാക്കളെ ബന്ധിക്കുന്നു. തിന്മയുടെ അരൂപികളെ ബന്ധിക്കുന്നു. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. അത്ഭുതകരമായ വിമോചനം നടക്കട്ടെ. അത്ഭുതകരമായ പവർ അനോയിന്റിങ് നടക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. പ്രിയപ്പെട്ട മക്കളെ, ഈ ഡെലിവറൻസ് പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. ഇത് സബ്സ്ക്രൈബ് ചെയ്യണം ഈ ചാനല്. അത് നിയോഗം വെച്ച് പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഒരുപാട് ദൈവാനുഗ്രഹങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിൽ ലഭിക്കും എന്ന് അച്ഛൻ ഉറപ്പാണ്. ചങ്ങനാശ്ശേരി കൺവെൻഷന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇവിടെ ഓഗസ്റ്റ് മാസം ആദ്യ ഞായറാഴ്ച ആരംഭിക്കുന്ന താമസിച്ചുള്ള ധ്യാനത്തിന്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കാരണം ഇത് രണ്ടും സാധാരണ ധ്യാനങ്ങളല്ല, പിശാച് ബഹിഷ്കരണ ധ്യാനമാണ്. ഒന്നിവിടെ താമസിച്ചുള്ള ധ്യാനം, മറ്റൊന്ന് മരിയൻ കൺവെൻഷനാണ്. നിങ്ങൾ അച്ഛന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. സർവശക്തനായ ദൈവം ഈ ശുശ്രൂഷ പങ്കെടുത്ത എല്ലാവരെയും പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് കാത്തു പരിപാലിക്കുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.